നമസ്കാരം, അനാലിസിസിലേക്ക് സ്വാഗതം. വീണ വിജയനെതിരായ അന്വേഷണത്തിന്റെ കുരുക്ക് മുറുകുന്നതോടെ സി പി എം നേതാക്കൾക്ക് ഹാലിളകുകയാണ്. കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ പക പോക്കുകയാണെന്നാണ് ആക്ഷേപം. പാർട്ടി അംഗം പോലുമല്ലാത്ത വീണ വിജയന് വേണ്ടി ഈ കുഴലൂത്താൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത്രയും നാണം കെട്ട രീതിയിൽ സി പി എം ഇതുവരെ തരം താഴ്ന്നിട്ടില്ല എന്നത് വാസ്തവം. Kodiyeri Balakrishnan C P M സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ മക്കൾക്കെതിരെ കേസുകൾ ഉണ്ടായപ്പോൾ അവർക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്നാണ് അന്ന് ന്യായീകരിച്ചത്. ഇന്ന് അതേ പാർട്ടി വീണയ്ക്ക് വേണ്ടി വാദിക്കാൻ രംഗത്തെത്തുകയായിരുന്നു. പാർട്ടി ഭരണഘടനയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ നടപടി. ഇത് ചോദ്യം ചെയ്യാൻ ആരും തയ്യാറാകുന്നില്ല എന്നത് സത്യം. വീണ വിജയന്റെ കമ്പനിക്ക് ചെയ്യാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ നൽകിയെന്ന ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയതാണ്. ഈ കണ്ടെത്തലുകൾ ശരിയാണ് എന്ന് സി എം ആർ എൽ സെബിക്ക് കത്തെഴുതുകയും ചെയ്തു. എന്നിട്ടും യാതൊരു തരത്തിലുമുള്ള പ്രതികരണത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ തയ്യാറായിട്ടുമില്ല. എക്സാലോജിക് എന്ന കമ്പനിയുടെ മാനേജിംഗ് പാർട്ണർ ലിങ്ക്ഡിനിൽ നൽകിയിട്ടുള്ള പ്രൊഫൈൽ സേവനകാലത്തെ വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അതിലെങ്ങും സി എം ആർ എല്ലിനു വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നില്ല. ഇങ്ങനെ കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിയുമ്പോൾ സി പി എമ്മിനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പ്രധാനമന്ത്രിക്ക് വെളിവുണ്ടായിരുന്നുവെങ്കിൽ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളെ പിടികൂടുമായിരുന്നു എന്നാണ് പറയുന്നത്. സ്വർണം കടത്തിയ ബാഗ് വിട്ട് കിട്ടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരോ വിളിച്ചു എന്നാണ് കെ സുരേന്ദ്രൻ ആരോപിച്ചത്. ആ വിളിച്ചയാളുടെ നമ്പർ കണ്ടെത്തിയാൽ പോരെ എന്ന ന്യായീകരണവും അനിൽകുമാർ നടത്തി. ഇതോടെ ബി ജെ പി പ്രതിനിധി സന്ദീപ് വാചസ്പതി പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്നും ഇ എം എസ് മുതൽ പിണറായി വിജയൻ വരെയുള്ളവരുടെ തലയ്ക്ക് വെളിവില്ലായ്മ എന്നെക്കൊണ്ട് പറയിക്കല്ലേ എന്നും സന്ദീപ് താക്കീത് നൽകി. എന്നിട്ടും പരാമർശം പിൻവലിക്കാനോ ഖേദം പ്രകടിപ്പിക്കുവാനോ അനിൽകുമാർ തയ്യാറായില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സി പി എം ഇതാദ്യമായല്ല വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത്. മോദി നാരദനാണെന്നാണ് സി പി എം നേതാവ് ജെയ്ക് സി തോമസ് മുമ്പ് അധിക്ഷേപിച്ചത്. അന്ന് ബി ജെ പി വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയെങ്കിലും തെറ്റിതിരുത്താൻ ജേക്ക് തയ്യാറായതുമില്ല. സി പി എം അതിന് നിബ നിർബന്ധിച്ചതുമില്ല. പിണറായി വിജയനും പാർട്ടിയും അറിഞ്ഞുകൊണ്ടാണ് വീണയുടെ കമ്പനിക്ക് പണം കിട്ടിയത് എന്ന് വ്യക്തമാണ്. കാരണം എ കെ ജി സെന്ററിലെ വിലാസത്തിലാണ് വീണ കമ്പനി തുടങ്ങിയത്. പാർട്ടി അനുമതിയില്ലാതെ ഇത് എങ്ങനെ സാധിക്കുമെന്നും വീണയുടെ കമ്പനിയെ ഉപയോഗിച്ച സി എം ആർ എല്ലിൽ നിന്ന് സി പി എം അനധികൃതമായി പണം വാങ്ങിയെന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ വീണയെ പ്രതിരോധിക്കാൻ പാർട്ടി അരയും തലയും മുറുക്കി ഇറങ്ങി ഇറങ്ങിയിരിക്കുന്നത് എന്തിന്? വീണ പണം കൈപ്പറ്റിയെങ്കിൽ അവർ I G S T അടയ്ക്കേണ്ടേ എന്നാണ് മാത്യു കുഴൽനാടൻ ചോദിക്കുന്നത്. ഇത് സംബന്ധിച്ച രേഖകൾ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ നൽകിയതുമില്ല. അതുകൊണ്ട് വീണ വിജയനല്ല, പിണറായി വിജയനും സി പി എമ്മുമാണ് ഈ കേസിലെ യഥാർത്ഥ പ്രതികളെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. വീണയെ ന്യായീകരിച്ച് രംഗത്തെത്തിയവരാരും വ്യക്തവും വ്യക്തവും തന്നെ കൃത്യവുമായ യാതൊരു മറുപടിയും നൽകിയിട്ടുമില്ല. വീണ സി എം ആർ എല്ലിന് എന്ത് സേവനമാണ് നൽകിയത് എന്ന് പറയുന്നില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് മാത്രമാണ് വാദിക്കുന്നത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ പറയുന്ന സേവനങ്ങളൊന്നും വീണ വിജയന്റെ കമ്പനി നൽകിയിട്ടില്ല എന്ന് സി എം ആർ എൽ ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള വസ്തുതകൾ പൊതുമണ്ഡലങ്ങളിൽ ലഭ്യമാകും എന്നിരിക്കെ സി പി എമ്മിന്റെ ക്യാപ്സ്യൂളുകൾ എല്ലാം ചീറ്റിപ്പോവുകയുമാണ്. M Swaraj, A M Rahim, Sivadasan, T V Ragesh, Jaick C Thomas തുടങ്ങി പ്രധാനപ്പെട്ട യുവ നേതാക്കളൊന്നും വീണ വിജയനെയോ പിണറായി വിജയനെയോ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. ചാനൽ ചർച്ചകളിലോ സമൂഹ മാധ്യമങ്ങളിലോ ഇതേക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇവരിൽ പലരിലും വെട്ടിനിരത്തിയാണ് പിണറായി വിജയൻ മരുമകൻ മുഹമ്മദ് റിയാസിനെ മത്സരിപ്പിച്ചതും മന്ത്രിസഭയിൽ കൊണ്ടുവന്നതും. അതുകൊണ്ട് ചെറിയ തോതിലെങ്കിലും പിണറായിക്കെതിരെ പാർട്ടിയിൽ അടിയൊഴുക്കുമുണ്ട്. പക്ഷേ അതിന് ശക്തിയില്ലെന്ന് മാത്രം. G Sudhakaran, M M Baby, Thomas Isaac, S Sharma, Chandrapillai തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്ക് പിണറായിയുടെ നിലപാടുകളോട് കടുത്ത വിയോജിപ്പുമുണ്ട്. നിലവിൽ ഇവരെയെല്ലാം പിണറായി വെട്ടിനിരത്തി ഒതുക്കിയിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് അവരുടെ മൗനം വരുന്നത്. അവസരം കിട്ടിയാൽ ഇവരും യുവ നേതാക്കളും ഒരുമിച്ച് മുന്നോട്ട് വരികയും നേതൃത്വം കൈയാളുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. കാരണം സി പി എമ്മിൽ തലമുറ മാറ്റത്തിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. വി എസ് പിണറായി അച്ചുതണ്ടിൽ നിന്ന് മാറിയ പാർട്ടി പിണറായിയുടെ പാറപ്പുറത്ത് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതിൽ നിന്നും ഒരു മാറ്റം പലരും ആഗ്രഹിക്കുന്നുമുണ്ട്. അതിനുള്ള അവസരം പിണറായി വിജയൻ തന്നെ ഒരുക്കുമെന്നാണ് തോന്നുന്നത്.